പിതൃകർമ്മങ്ങൾ സ്ത്രീകൾക്ക് ചെയ്യാമോ? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പിതൃകർമ്മങ്ങൾ മാതാപിതാക്കൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് ചെയ്യാമോ? ചില സ്ഥലങ്ങളിൽ അച്ഛനും അമ്മയ്ക്കും ഒരു മകളേ ഉള്ളൂ, അതല്ലെങ്കിൽ രണ്ടും പെൺമക്കളാണ്. ഇങ്ങനെയുള്ളവർക്ക് തന്റെ അച്ഛനോ അമ്മയോ മരിച്ചാൽ ബലികർമ്മങ്ങളും പിതൃകർമ്മങ്ങളും ഒക്കെ ചെയ്യാൻ കഴിയുമോ? പലപ്പോഴും ഇത് തർക്കത്തിലേക്ക് എത്തുന്ന വിഷയമാണ്. പല ആചാര്യന്മാരും പല കർമ്മികളും അത് പെൺമക്കൾ വേണ്ട, ചേട്ടന്റെയോ അനിയന്റെയോ മക്കൾ മതി എന്നൊക്കെ പറഞ്ഞ് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഏതെങ്കിലും ഗ്രന്ഥത്തിൽ പെൺമക്കൾ വേണ്ട എന്ന അഭിപ്രായം പറഞ്ഞിട്ടില്ല. അടിസ്ഥാനപരമായ ഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. പുത്രനും പുത്രിക്കും ഒരുപോലെ തന്നെ തുല്യ അവകാശമാണ്. എന്ന് മാത്രമല്ല, സ്ത്രീ ആയി പിറന്നാൽ മാറ്റി നിർത്തേണ്ടതായതൊന്നും ഈ പ്രപഞ്ചത്തിലില്ല. ഈശ്വര തുല്യരാണ്. ചില സമയത്തുണ്ടാകുന്ന ചില വിഷയങ്ങൾ ഒഴിച്ച് ബാക്കി ഒരു സമയത്തും അവരെ മാറ്റി നിർത്തേണ്ടതായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ നിന്നും അവരെ മാറ്റി നിർത്തേണ്ടതായ യാതൊരു സാഹചര്യവുമില്ല. അവർക്ക് തന്റെ സ്വന്തം അമ്മ, അച്ഛൻ എന്ന് വേണ്ട ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വരെ ബലികർമ്മങ്ങളൊക്കെ ചെയ്യാം. ആ ബലികർമ്മങ്ങളൊക്കെ ചെയ്താൽ അവരുടെ പിതൃക്കൾ തീർച്ചയായും പ്രീതരായി തന്നെ ഭവിക്കുന്നതാണ്.